പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഒരു ഗഡു സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും അറിയിപ്പെത്തി. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് തുകയെത്തിച്ചേരും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനു വേണ്ട തുക സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യുക. വിഷു കൈനീട്ടമായി 1600 രൂപ വീതം അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. വിഷുവിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷനാണ് വിഷുവിന് മുൻപ് എത്തിച്ചേരുക. ഇതിനായി 820 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നത് ഉറപ്പാക്കാൻ ധനമന്ത്രി നിർദ്ദേശം നൽകി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുകയെത്തുക. 26 ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. മാർച്ച് മാസത്തിലെ പെൻഷൻ തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് വൈകുന്നേരം 5 മണിവരെ തുക എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി 1600 രൂപയും ഇതോടൊപ്പം തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഏപ്രിൽ മാസം മുതൽ വിതരണം ആരംഭിക്കും. വിഷുവിന് അനുബന്ധിച്ചിട്ടുള്ള തുക വിതരണം പൂർത്തിയാക്കിയ ശേഷമാണ് കുടിശ്ശിക വിതരണം ആരംഭിക്കുക. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.